ഇന്ന് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഞണ്ട് കറി വെച്ചാലോ? Welcome back to the Hunger Traveller. അപ്പോൾ ഒരു കിലോ ഞണ്ട് ഇതേപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പൊന്നൊക്കെയുള്ള ഞണ്ടാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത്. അപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ തീ മൂലമുണ്ടാവുന്ന അടിയിലത്തെ പൊട്ടൽ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതിലേക്ക് ഒരു ഇരുപത് ചെറിയുള്ളി, ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ ചെറിയുള്ളിയാണെങ്കിൽ പത്തെണ്ണം ഇട്ടാൽ മതി, അതിട്ട് കൊടുക്കാം. അത് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ സബോള നീളത്തിലരിഞ്ഞത്, ഇതൊക്കെ കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ ഉപ്പ് ചേർക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ വെക്കുന്ന ഒരു ഞണ്ട് കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാണ്. ഒരു സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി നന്നായിട്ട് വാടി വരട്ടെ. വാടി വരാന്ന് വെച്ചാൽ നമ്മൾ ബ്രൗൺ കളർ ആവുന്നതിന് തൊട്ട് മുമ്പ് നമ്മളിതിലേക്ക് മസാല ചേർക്കാൻ പോവാണ്. ദാ കളറ് ചേഞ്ചായി തുടങ്ങി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് വലിയ സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒന്നര തക്കാളി, അതായത് ഒരു വലിയ തക്കാളി ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വലിയ തക്കാളി ഉള്ളതെന്ന് വെച്ചാൽ ഒന്നര തക്കാളി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി. ഇനി ഇത് എണ്ണ തെളിയോളം ഇത് ഇതിൽ കിടന്നിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. തക്കാളി നന്നായിട്ട് മിക്സാക്കി വാടി വരണം കേട്ടോ. പിന്നെ ഇവിടെ ഞണ്ട് കറി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ മസാലയൊക്കെ ഈ ഞണ്ടിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ തക്കാളി ഇതാ നന്നായിട്ട് വഴന്ന് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു. അതിലേക്ക് നമ്മളുടെ വൃത്തിയാക്കിയിട്ടുള്ള ഞണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം കൊടംപുളിയും, കൊടംപുളി ചേർക്കണം, എന്നാലേ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും ഇത് നന്നായി വെന്ത് വരാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാറൊക്കെ ഒന്ന് വറ്റി നമ്മളുടെ പാകത്തിനായിട്ടുണ്ട്. ഏറ്റവും അവസാനം ഒരു കാൽ കപ്പ് കട്ടി തേങ്ങാപ്പാലില്ലേ, ഒന്നാം പാല്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഞാൻ പറഞ്ഞില്ലേ വ്യത്യസ്തമായിട്ടുള്ളതാണെന്ന്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് നമ്മളൊരു ടീസ്പൂണൊക്കെ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നമ്മുടെ കിടിലൻ ഞണ്ട് കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then take care and bye.